രാത്രി കിടക്കും മുമ്പ് ഇങ്ങനെ ചെയ്താൽ മുഖത്ത് ചുളിവുകൾ ഉണ്ടാകില്ല. രാത്രി കിടക്കാൻ നേരത്ത് ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്താൽ മുഖത്തെ ചുളിവുകൾ നീക്കാൻ സാധിക്കും. ചർമ്മത്തിന് ചെറുപ്പം ലഭിക്കാനും ചുളിവുകൾ മാറ്റാനും പല വഴികളും ചെയ്യുന്നവരാണ് എല്ലാവരും. ഇതിനായി വിവിധ ക്രീമുകൾ ഉപയോഗിക്കുന്നവരും മറ്റ് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പരീക്ഷിക്കുന്നവരും ധാരാളമുണ്ട്. എന്നാൽ ഇതിന് ചിലപ്പോൾ കാര്യമായ ഗുണം ലഭിക്കണമെന്നില്ല. അതേസമയം ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾ മതിയാകും ചർമ്മത്തിന് ചെറുപ്പം ലഭിക്കാൻ. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Vitamin E. രാത്രി കിടക്കും മുമ്പ് മുഖത്ത് പുരട്ടുന്ന ചില ഫേസ് പാക്കുകൾ മുഖത്തെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. ഇതിനായി രക്തചന്ദനം ഏറെ നല്ലതാണ്. ഇതിനൊപ്പം ഗ്ലിസറിൻ കൂടി ചേർത്ത് ഇതിൽ വൈറ്റമിൻ ഇയും കൂടി ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് ഏറെ നല്ലതാണ്. ഇത് കിടക്കും മുൻപ് മുഖത്ത് പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകുന്നത് നല്ലതാണ്. 2. മസാജ്. രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപായി മുഖത്തിന് മസാജ് നൽകാം. കൃത്യമായ രീതി എന്നത് പ്രധാനമാണ്. താഴേക്ക് ഒരിക്കലും ചെയ്യരുത്. കവിളുകൾ മുകളിലേക്കും ഇരുവശത്തേക്കുമായി വൃത്താകൃതിയിൽ മസാജ് ചെയ്യാം. ഇതുപോലെ താടി ഭാഗവും നെറ്റിയുമെല്ലാം മസാജ് ചെയ്യാം. ഇങ്ങനെ മസാജ് ചെയ്യുന്നത് കൊണ്ട് ചർമ്മത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ പലതാണ്. 3. അവക്കാഡോ. അവക്കാഡോ പഴത്തിൻ്റെ പൾപ്പ്, കറ്റാർവാഴ ജെൽ, തേൻ എന്നിവ ചേർത്തിളക്കി മുഖത്ത് പുരട്ടുന്നത് വളരെ നല്ലതാണ്. 4. കറ്റാർവാഴ ജെൽ. കറ്റാർവാഴ ജെൽ, തൈര്, വൈറ്റമിൻ ഇ എന്നിവ ചേർത്ത് പുരട്ടുന്നതും ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. 5. ഓട്സ് പൊടി. തൈരിൽ ഓട്സ് പൊടിച്ചതും കറ്റാർവാഴ ജെല്ലും വൈറ്റമിൻ ഇയും ചേർത്ത് പുരട്ടുന്നത് വളരെ നല്ലതാണ്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് ദിവസവും കിടക്കാൻ പോകുന്നതിന് മുൻപ് പുരട്ടുന്നതും ചർമ്മത്തിന് ഏറെ ഗുണം ചെയ്യും. 6. ബദാം ഓയിൽ. ഏതെങ്കിലും പാക്കിൽ ബദാം ഓയിൽ ചേർത്ത് പുരട്ടുന്നത് ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റാൻ സഹായിക്കുന്നു. 7. മോയ്സ്ചറൈസർ. രാത്രിയിൽ ഗുണനിലവാരമുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ ജലാംശമടങ്ങിയ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുക. കൈമുട്ട്, കാൽമുട്ട്, ഉപ്പൂറ്റി, കൈകൾ, പാദങ്ങൾ എന്നിവ മോയ്സ്ചറൈസ് ചെയ്യാൻ മറക്കരുത്. രാത്രിയിൽ ഈ ഭാഗങ്ങൾ വരണ്ടു പോകാൻ സാധ്യത കൂടുതലാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.